അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ വഅലാ ആലിഹി വസ്ഹാബിഹിൽ ഫായിസീന ബിറിദല്ലാഹി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയമുള്ളവരെ, ഇന്ന് റമദാൻ 29-ാമത്തെ ദിവസമാണ്. ഒരുപക്ഷെ ഇന്നത്തെ സൂര്യാസ്തമയത്തോടുകൂടി പരിശുദ്ധ റമദാൻ നമ്മളോട് വിട പറഞ്ഞ് ഷവ്വാൽ മാസം ആഗതമാകും. ഒരുപക്ഷെ നാളെ പെരുന്നാളാകുവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. കാരണം സൂര്യൻ അസ്തമിച്ച് 35 മിനിറ്റെങ്കിലും ചന്ദ്രനെ കാണുവാൻ സാധിച്ചാൽ നിലാവ് കാണും, നഗ്ന നേത്രങ്ങളെ കൊണ്ട് നിലാവ് കാണും. ഇന്ന് സൂര്യൻ അസ്തമിച്ച് ഏകദേശം 59 മിനിറ്റോളം ചന്ദ്രൻ ആകാശത്തുണ്ടാകും. അതിൻ്റെ അടിസ്ഥാനത്തിൽ നാളെ പെരുന്നാളാകുവാനുള്ള സാധ്യത കൂടുതലാണ്. അള്ളാഹു ആലം, സാധ്യത ഉണ്ട്. അങ്ങനെ ഇന്ന് പെരുന്നാളിൻ്റെ രാവാണെങ്കിൽ ഈ കഴിഞ്ഞ 29 രാവുകൾ ആ 29 രാവുകളേക്കാൾ മഹത്തരമാണ് എന്നുള്ളതാണ്. ഇന്നത്തെ രാത്രിക്കൊരു പേരുണ്ട്, യൗമുൽ ജസാ, പ്രതിഫലം നൽകപ്പെടുന്ന രാത്രി. നബിതങ്ങൾ പറയാണ്, ഒരടിമ പണിയെടുത്ത് ആ പണിക്ക് കൂലി കൊടുക്കുന്ന ദിവസം ഇന്നാണ്. കഴിഞ്ഞ 29 പ്രഭാതങ്ങൾ, 28 പ്രഭാതങ്ങൾ, 29 പ്രഭാതങ്ങൾ, ആ പ്രഭാതങ്ങളിൽ രാവുകളിൽ നമസ്കരിച്ചതിൻ്റെയും നോമ്പെടുത്തതിൻ്റെയും പ്രതിഫലം നൽകുന്ന ദിവസം ഇന്നാണ്. പക്ഷെ നമ്മളിൽ പലരും ഇന്നത്തെ ദിവസം മാംസം വാങ്ങുവാനും മറ്റ് തിരക്കുകളിലേക്കും പോയി ആ വലിയ പ്രതിഫലത്തെ വേണ്ട എന്ന് വെക്കുന്ന അവസ്ഥയാണ്. പണിയെടുത്തിട്ട് കൂലി വാങ്ങിക്കാത്തവനേക്കാൾ വലിയ വിഡ്ഢി മറ്റാരാണുള്ളത്? ഇന്ന് യൗമുൽ ജസാ ആണ്. ഇന്നാണ് എഴുത്തിക്കാഫിരിക്കേണ്ടത്. ഇന്നാണ് അള്ളാഹുവിൽ നിന്ന് പണിയെടുത്തതിൻ്റെ കൂലി ചോദിച്ചു വാങ്ങേണ്ട ദിവസം. സാധാ കൂലി കിട്ടും, അത് മതിയെങ്കിൽ കുഴപ്പമില്ല. കൂലി അധികമായിട്ട് വേണമെങ്കിൽ ഉടമയോട് ചോദിക്കുക തന്നെ വേണം. അള്ളാഹുവിൽ നിന്ന് ചെയ്ത പണിയുടെ കൂലി ചോദിച്ചു വാങ്ങേണ്ട സുന്ദരമായ രാത്രിയാണിന്ന്. ഈ 29 ദിവസം അള്ളാഹു എത്ര ആളുകളെ നരകത്തിൽ നിന്ന് മോചിപ്പിച്ചോ അതിൻ്റെ ഇരട്ടി ആളുകളെ ഇന്നൊരു രാത്രി കൊണ്ട് അള്ളാഹു മോചിപ്പിക്കും. കാരണം അടച്ചിട്ടിരിക്കുന്ന നരകത്തിൻ്റെ വാതിലുകൾ തുറക്കാൻ പോവുകയാണ്, തുറന്നിട്ട സ്വർഗത്തിൻ്റെ വാതിലുകൾ അടയ്ക്കാനും പോവുകയാണ്. സ്വഹാബാക്കൾ ഈ രാത്രിയുടെ പ്രത്യേകത കേട്ടപ്പോൾ നബിയോട് ചോദിക്കുന്നുണ്ട്, നബി ഇത് ലൈലത്തുൽ ഖദറാണോ? നബി തങ്ങൾ പറഞ്ഞു, അല്ല, ഇത് ലൈലത്തുൽ ഖദറല്ല, പണിയെടുത്തവന് കൂലി കൊടുക്കുന്ന രാത്രിയാണ്. വളരെ ശ്രേഷ്ഠകരമായ ഒരു രാത്രിയുടെ പകലിലാണ് നാം ഉള്ളത്. ഈ രാത്രിയെ ജീവിപ്പിക്കുവാൻ നമുക്ക് സാധിക്കണം.
റമദാൻ അവസാനിച്ചു എന്ന് കരുതി ഇഅ്തികാഫിൻ്റെ സമയത്ത് നമ്മൾ കൊണ്ടുവന്ന് വെച്ച കട്ടിലും മെത്തയും ഇന്ന് എടുത്തുകൊണ്ട് പോകരുത്. ഇന്നത്തെ രാത്രിയും സജീവമാക്കേണ്ട രാത്രിയാണ്. ഇബാദത്തുകൾ ധാരാളമായി ചെയ്യേണ്ട രാത്രിയാണ്. കാരണം ഇത് യൗമുൽ ജസാ ആണ്. പ്രിയമുള്ളവരെ, ഷവ്വാലിൻ്റെ പൊന്നമ്പിളി ആകാശലോകത്ത് പിറന്നു കഴിഞ്ഞാൽ വാനലോകത്തുള്ള മലക്കുകൾ ഭൂമിയിലേക്ക് ഇറങ്ങി വരാൻ വേണ്ടി തിടുക്കം കൂട്ടും. അവർക്കും പെരുന്നാളുകളുണ്ട്, അവർക്കും മനുഷ്യൻ്റെ സന്തോഷങ്ങളിൽ കൂടിക്കലരുണ്ട്. അവരും മനുഷ്യന്മാരെ മുസാഫഹ ചെയ്യുക എന്ന അവരുടെ ജോലിയിലേക്ക് കടക്കുകയാണ്. അത്തരം സുന്ദരമായ കാഴ്ചകൾ കൊണ്ട് പ്രകൃതി അലങ്കരിക്കപ്പെടുന്ന ദിവസമാണ്. സന്തോഷകരമായ ദിവസങ്ങളിലേക്ക് കടക്കുകയാണ്. റമദാൻ വിട പറയുന്നതിൻ്റെ വേദന ഉള്ളപ്പോഴും സന്തോഷകരമായ പെരുന്നാളിൻ്റെ സുദിനത്തിലേക്ക് ഓരോരുത്തരും കടക്കുകയാണ്. ഈ സമയത്ത് അള്ളാഹുവിൽ നിന്നുള്ള പ്രതിഫലം വാങ്ങുക, സഹജീവികളോട് നാം കാണിക്കേണ്ട ഉത്തരവാദിത്തങ്ങൾ കാണിക്കുവാനും തയ്യാറാകണം. അതിൽപ്പെട്ട ഒന്നാണ് ഫിത്ർ സക്കാത്ത് നൽകുക എന്നുള്ളത്. ജനിച്ചു വീഴുന്ന ശിശുവിനുൾപ്പെടെ ഫിത്ർ സക്കാത്ത് നൽകേണ്ടിയിരിക്കുന്നു. ഫിത്ർ സക്കാത്ത് കൃത്യമായിട്ടും പെരുന്നാൾ നമസ്കാരത്തിന് മുമ്പായി തന്നെ കൊടുത്തു വീട്ടേണ്ടതാണ്. മദ്ഹബുകളുടെ വീക്ഷണ വ്യത്യാസമനുസരിച്ച് ഷവ്വാലിൻ്റെ പൊന്നമ്പിളി വെളിവായ സമയം മുതലും പെരുന്നാളിൻ്റെ പ്രഭാതം മുതലും ഫിത്ർ സക്കാത്ത് നൽകാവുന്നതാണ്. ഷാഫിഈ മദ്ഹബ് അനുസരിച്ച് ഒരു സാണ് അഥവാ 2 കിലോ 500 അല്ലെങ്കിൽ 600 700 ഗ്രാം അരിയാണ് ഒരാൾക്ക് ഫിത്ർ സക്കാത്തായി നൽകേണ്ടത്. ഹനഫി മദ്ഹബ് അനുസരിച്ച് ഏകദേശം 70-ഓ 80-ഓ രൂപ വരുന്ന ഗോതമ്പിൻ്റെ പൈസയാണ് നൽകേണ്ടത്. ഇത് പെരുന്നാൾ ദിവസം എല്ലാവരും സന്തോഷത്തോടെ ഇരിക്കണം, ആഹാരം കഴിക്കണം എന്ന താല്പര്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ പരിശുദ്ധമായ ദീൻ ഷറാക്കിയതാണ്. ആ ഫിത്ർ സക്കാത്തിൽ നിന്ന് ആരും ഒഴിവല്ല, രോഗികൾ ഒഴിവല്ല, ചെറിയ കുഞ്ഞുങ്ങൾ ഒഴിവല്ല, ഗർഭസ്ഥ ശിശു ഒഴിച്ച് ബാക്കി എല്ലാവർക്കും ഫിത്ർ സക്കാത്ത് കൊടുക്കൽ ഈ ദീൻ നിർബന്ധമാക്കിയിരിക്കുകയാണ്. കൃത്യമായിട്ടത് ചെയ്യുവാൻ നമ്മളെ കൊണ്ട് സാധിക്കണം. ആ ഫിത്ർ സക്കാത്ത് നമ്മുടെ നോമ്പിൽ വന്ന ന്യൂനതകൾ പരിഹരിക്കാൻ കൂടിയുള്ളതാണ്. എല്ലാം കൊണ്ടും ഒരു സന്തോഷം നിറഞ്ഞ ഒരു റമദാനിൻ്റെ പൂർത്തീകരണവും ഒരു പെരുന്നാളിൻ്റെ തുടക്കവുമായിരിക്കണം ഇനി നമ്മുടെ ജീവിതത്തിലുണ്ടാകേണ്ടത്.
കൂടെയുള്ളവൻ്റെ വിശപ്പും പട്ടിണിയും പ്രാരാബ്ദവും അറിയണം, അത് പരിഹരിക്കണം എന്ന ഇസ്ലാമിൻ്റെ വലിയ മാനവികമായ മുഖമാണ് ഇവിടെ നമുക്ക് കാണാൻ കഴിയുക. അത്തരം സൽക്കർമ്മങ്ങളെല്ലാം ചെയ്ത് സന്തോഷത്തിൻ്റെ ഒരു പുതിയ പെരുന്നാൾ ആഘോഷിക്കുവാൻ കരുണക്കടലായ പടച്ചവൻ നാം ഓരോരുത്തർക്കും തൗഫീക്ക് നൽകട്ടെ എന്ന ആത്മാർത്ഥ ദുആയോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.